ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ ടൂറിസത്തിന്റെ നിർണായക പങ്കിനെ എടുത്തുകാണിച്ച് കേന്ദ്ര സാംസ്കാരിക ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത്. നമ്മുടെ ദേശീയ GDPയിലേക്ക് ഇപ്പോൾ ടൂറിസം 20 ലക്ഷം കോടിയിലധികം രൂപ സംഭാവന ചെയ്യുന്നു. ഇത് 84 ദശലക്ഷത്തിലധികം ആളുകൾക്ക് ഉപജീവന മാർഗം നൽകുന്നു. 2025 ഒക്ടോബർ 11-ന് ഭോപ്പാലിൽ നടന്ന മധ്യപ്രദേശ് ട്രാവൽ മാർട്ടിൽ സംസാരിക്കവെ ഈ മേഖല 25%-ലധികം സംയുക്ത വാർഷിക വളർച്ചാ നിരക്കിൽ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഇന്ത്യ 20 ദശലക്ഷം വിദേശ വിനോദസഞ്ചാരികളെ സ്വാഗതം ചെയ്യുകയും 2.94 ബില്യൺ ആഭ്യന്തര ടൂറിസ്റ്റ് യാത്രകൾ നടത്തുകയും ചെയ്തു. PIB ആസ്ഥാനത്തിന്റെ പത്രക്കുറിപ്പ് പ്രകാരം 2025 ഓഗസ്റ്റ് വരെ രാജ്യം ഏകദേശം 56 ലക്ഷം വിദേശ വിനോദസഞ്ചാരികളുടെ വരവും 303.59 കോടി ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ സന്ദർശനവും രേഖപ്പെടുത്തി. ഹോം സ്റ്റേകൾ, ഇക്കോ റീട്രീറ്റുകൾ, ഗൈഡിംഗ് സേവനങ്ങൾ തുടങ്ങിയ അവസരങ്ങളിലൂടെ കരകൗശല വിദഗ്ധർ, വനിതാ സംരംഭകർ, പ്രാദേശിക യുവാക്കൾ എന്നിവരെ ശാക്തീകരിക്കുന്നതിലൂടെ ടൂറിസത്തിന്റെ പരിവർത്തനാത്മക സ്വാധീനത്തെ ഈ കണക്കുകൾ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് ഷെഖാവത്ത് അഭിപ്രായപ്പെട്ടു. ടൂറിസം ഒരു ദേശീയ മുൻഗണനയാണ്, ഒരു അനുബന്ധ വ്യവസായമല്ല എന്ന വിശ്വാസമാണ് ഈ പരിവർത്തനത്തിന്റെ കാതൽ. ഇന്ത്യയിലുടനീളമുള്ള യാത്ര കൂടുതൽ പ്രാപ്യമാക്കുന്നതിന് ഹൈവേകൾ, വിമാനത്താവളങ്ങൾ, ഉൾനാടൻ ജലപാതകൾ, ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലെ വൻ നിക്ഷേപങ്ങളെ പ്രശംസിച്ചുകൊണ്ട് ഷെഖാവത്ത് പറഞ്ഞു. വൈവിധ്യമാർന്ന ടൂറിസം അനുഭവങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാരിന്റെ സ്വദേശ് ദർശൻ സ്വദേശ് ദർശൻ 2.0 സംരംഭങ്ങൾ രാമായണം, ബുദ്ധമതം, തീരദേശം, ഗോത്രം എന്നിവയുൾപ്പെടെ തീമാറ്റിക് സർക്യൂട്ടുകളിലായി 110 പദ്ധതികൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ 2024-25 സാമ്പത്തിക വർഷത്തിൽ സുസ്ഥിരവും ഉത്തരവാദിത്തപരവുമായ ടൂറിസം സംരംഭം 23 സംസ്ഥാനങ്ങളിലായി 40 പദ്ധതികൾക്ക് അനുമതി നൽകി. പരിസ്ഥിതി സൗഹൃദ ടൂറിസം വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് 3295.76 കോടി കേന്ദ്ര ധനസഹായം നൽകി. ടൂറിസത്തിനും ചലച്ചിത്ര നിർമ്മാണത്തിനുമുള്ള ഒരു മുൻനിര ലക്ഷ്യസ്ഥാനമായി മധ്യപ്രദേശ് സജീവമായി നിലകൊള്ളുന്നു. ട്രാവൽ മാർട്ടിനിടെ മുഖ്യമന്ത്രി മോഹൻ യാദവ്, നിർമ്മാതാവ് ഏക്താ കപൂർ, നടന്മാരായ ഗജരാജ് റാവു, രഘുബീർ യാദവ് എന്നിവരുൾപ്പെടെയുള്ള ചലച്ചിത്ര വ്യവസായ പ്രതിനിധികളുമായി സ്പാനിഷ് ഫിലിം കമ്മീഷന്റെ ലാറ മോളിന പോലുള്ള അന്താരാഷ്ട്ര പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തി. ടൂറിസത്തിനും ചലച്ചിത്ര നിർമ്മാണത്തിനും ഒരു മികച്ച കേന്ദ്രമായി മാറുന്നതിനുള്ള സംസ്ഥാനത്തിന്റെ പ്രതിബദ്ധത യാദവ് അവർക്ക് ഉറപ്പു നൽകി. മധ്യപ്രദേശിനെ ഒരു വിവാഹ കേന്ദ്രമായി പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിവാഹാസൂത്രകരുമായി ചടങ്ങിൽ ചർച്ചകളും നടന്നു. കേന്ദ്രമന്ത്രി ഷെഖാവത്ത്, മധ്യപ്രദേശ് സാംസ്കാരിക ടൂറിസം സഹമന്ത്രി ധർമ്മേന്ദ്ര ഭാവ് സിംഗ് ലോധി, പിന്നോക്ക വിഭാഗ ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രി കൃഷ്ണ ഗൌർ എന്നിവർ ട്രാവൽ മാർട്ടിൽ പങ്കെടുത്തു. ഇത് സംസ്ഥാനത്തിന്റെ ടൂറിസം മുന്നേറ്റത്തിന് അടിവരയിടുന്നു. ശക്തമായ സർക്കാർ പിന്തുണയും സുസ്ഥിര വളർച്ചയിലുള്ള ശ്രദ്ധയും ഇന്ത്യയുടെ ടൂറിസം മേഖലയെ വരും വർഷങ്ങളിൽ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതിയിലേക്ക് നയിക്കാൻ പ്രാപ്തമാക്കും. അതേസമയം 2030-ഓടെ ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും മികച്ച 5 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയുള്ള നിർദ്ദിഷ്ട ദേശീയ ടൂറിസം നയം ടൂറിസം മന്ത്രാലയം മാറ്റിവെക്കാൻ തീരുമാനിച്ചിരുന്നു. മേഖലയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾക്കനുസരിച്ച് നയം തയ്യാറാക്കുന്നതിൽ മന്ത്രാലയം പ്രവർത്തിച്ചു വരികയാണെങ്കിലും ഇപ്പോൾ ഒരു പ്രത്യേക നയം വിഭാവനം ചെയ്യുന്നില്ലെന്ന് ഷെഖാവത്ത് ലോക്സഭയെ അറിയിച്ചിരുന്നു.
കരട് നയത്തിലെ പ്രധാന ഘടകങ്ങളും പ്രവർത്തന മേഖലയും നിലവിലുള്ള പദ്ധതികളിലും മാർഗനിർദ്ദേശങ്ങളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാലക്രമേണ കരട് നയരേഖയിൽ എടുത്തു കാണിച്ചിരിക്കുന്ന ഘടകങ്ങളും പ്രവർത്തന മേഖലകളും എല്ലാ പദ്ധതികളിലും മാർഗനിർദ്ദേശങ്ങളിലും ഉചിതമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ എല്ലാ പങ്കാളികളുമായും തുടർച്ചയായ ഇടപെടലിന് മന്ത്രാലയം തുറന്നിരിക്കുന്നു. ഇത് കണക്കിലെടുത്ത് ഈ സമയത്ത് ഒരു പ്രത്യേക ടൂറിസം നയം വിഭാവനം ചെയ്യുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 2022 ജനുവരിയിൽ പൊതുജനാഭിപ്രായത്തിനായി പുറത്തിറക്കിയ കരട് നയത്തിൽ ഈ ടൂറിസ്റ്റ് വിസകൾക്കുള്ള മൊബൈൽ ഫോൺ അപേക്ഷ, പ്രധാന വിദേശ വിപണികളുമായി നേരിട്ടുള്ള വ്യോമയാന ബന്ധം, സുസ്ഥിരവും ഉൾക്കൊള്ളുന്നതുമായ ടൂറിസം വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രത്യേക ടൂറിസം മേഖലകൾ തുടങ്ങിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ഒരു പ്രത്യേക നയം അവതരിപ്പിക്കുന്നതിന് പകരം നിലവിലുള്ള സംരംഭങ്ങൾ ശക്തിപ്പെടുത്തുകയും ഫലപ്രദമായി നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ് നിലവിലെ മുൻഗണനയെന്ന് ഷെഖാവത്ത് വ്യക്തമാക്കിയിരുന്നു. News desk Karma News.